ഉപ്പുതറ കണ്ണമ്പടി റൂട്ടിലെ കല്ലേറ്റുപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ വനംവകുപ്പ്. വന്യമൃഗ ആക്രമണം ഉണ്ടാകാതെ സുരക്ഷിതമായി വിനോദസഞ്ചാരികൾക്ക് കല്ലേറ്റുപാറ വെള്ളച്ചാട്ടവും idukki ജലാശയത്തിന്റെ വിദൂര ദൃശ്യങ്ങളും ആസ്വദിക്കുവാൻ സൗകര്യമൊരുക്കാനാണ് വനംവകുപ്പിന്റെ പദ്ധതി. പദ്ധതി നടപ്പിലാക്കുവാൻ 10 ലക്ഷം രൂപയാണ് വനംവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്.
ഉപ്പുതറ വളവോട് കണ്ണമ്പടി റൂട്ടിൽ വൻമാവിന് സമീപമാണ് കല്ലേറ്റുപാറ വെള്ളച്ചാട്ടമുള്ളത്. അക്കിരിങ്ങാനം മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം കല്ലേറ്റുപാറയിലൂടെ തട്ടുകളായി താഴേക്ക് പതിക്കുന്നത് സഞ്ചാരികൾക്ക് ഹരമാണ്. തട്ടുപാറയിലൂടെ പതഞ്ഞൊഴുകുന്ന അരുവി എത്ര കണ്ടാലും മതി വരില്ല. പക്ഷെ വർഷകാലത്ത് ഇവിടെ ഇറങ്ങുന്നതും കുളിക്കുന്നതും അപകടമാണ്. വാഗമണ്ണിൽ നിന്നും എത്തുന്ന നല്ലൊരു ശതമാനം സഞ്ചാരികൾ കല്ലേറ്റുപാറയിലും എത്തുന്നുണ്ട്. വന്നുപോയവർ വീണ്ടും വീണ്ടും വരുന്ന ആകർഷണമാണ് കല്ലേറ്റുപാറയ്ക്കുള്ളത്. 7 മാസം മുൻപ് ഒഴുക്കിനെതിരെ ഓടിച്ചു കയറ്റിയ സഞ്ചാരികളുടെ ജീപ്പ് അപകടത്തിൽപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം ആളപായമുണ്ടായില്ല. ഇത് വാർത്തയായതോടെ കല്ലേറ്റുപാറ കൂടുതൽ പ്രസിദ്ധമാവുകയും സഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുകയും ചെയ്തു. സഞ്ചാരികൾ ഇറങ്ങുന്നതും ശക്തമായ ഒഴുക്കിൽ വാഹനമിറക്കുന്നതും പതിവായതോടെയാണ് സുരക്ഷ ഉറപ്പാക്കാനും അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കാനും വനം വകുപ്പ് തീരുമാനിച്ചത്. ഇതിനായി 10 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് വനം വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
രണ്ടാം വാർഡിൽ കല്ലേറ്റുപാറ വെള്ളച്ചാട്ടം വനം വകുപ്പിൻ്റെ എക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടി എന്ന വണ്ണം ഇന്നലെ ഒരു ആലോചനാ യോഗം മുത്തമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ കൂടുകയുണ്ടായി. അതിൽ നിന്ന് ഏകദേശം ഒരു രൂപ കൽപ്പനകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രാരംഭ നടപടിക്കാണ് തന്നിരിക്കുന്നത് ഈ 10 ലക്ഷം രൂപ. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കുള്ള നടപ്പാത നിർമ്മാണം, ഒപ്പം പാർക്കിങ്, വെള്ളച്ചാട്ടം കാണാൻ ആളുകൾക്ക് അപകടകരമായ അല്ലാത്ത രീതിയിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ആർച്ച് പാലം മുതലായവയാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പാമ്പാടിക്കുഴി VSSൻ്റെ കീഴിൽ ഒരു SHG രൂപീകരിച്ച് അവരുടെ നേതൃത്വത്തിലാണ് ഈ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടുകൂടി ഈ പ്രദേശവാസികൾക്ക് ഈ ടൂറിസം പദ്ധതി കൊണ്ട് ഒട്ടേറെ ഗുണം വരുന്നു. കുറച്ച് ആളുകൾക്ക് തൊഴിലുണ്ടാവുന്നു, അവരുടെ വരുമാനം വർദ്ധിക്കുന്നു. ഒപ്പം ഈ പ്രദേശത്തിൻ്റെ തന്നെ വികസനത്തിനൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വികസന പദ്ധതി കൊണ്ട് ഈ
നടപ്പ് വഴി, ടിക്കറ്റ് കൗണ്ടർ, പാർക്കിംഗ് തുടങ്ങിയ സൗകര്യം ഒരുക്കും. വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാനുള്ള സംവിധാനവും ഒരുക്കും. കല്ലേറ്റുപാറ വികസനത്തിന്റെ ഭാഗമായി കോട്ടയം ഫോറസ്റ്റ് കൺസർവേറ്റർ പ്രഫുൽ അഗർവാൾ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് പാമ്പാടിക്കുഴി വനസംരക്ഷണ സമിതിയുടെ യോഗം വിളിച്ചു ചേർത്തു. അടുത്ത ദിവസം വീണ്ടും യോഗം ചേർന്ന് സ്വയം സഹായ സംഘം രൂപീകരിച്ച് നടത്തിപ്പിന്റെ ചുമതല അവരെ ഏൽപ്പിക്കുമെന്ന് ward member Sheeba Sathyanath, Kanchiyar range officer VS Ratheesh എന്നിവർ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.